ഭാരതപ്പുഴയിലെ മൂന്ന് തടയണകളിൽ നിന്ന് മണൽ നീക്കത്തിലൂടെ സർക്കാരിന് ലഭിച്ചത് എഴുപത്തഞ്ച് കോടിയുടെ ആദായം. ഭാരതപ്പുഴയിലെ shoranur, pattambi, തൃത്താല, കൂട്ടക്കടവ് തടയണകളിൽ മണൽ നീക്കത്തിലൂടെയാണ് ഈ തുക ലഭിച്ചത്. ഇറിഗേഷൻ വകുപ്പിന്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലുമാണ് ടെൻഡർ നടപടികളും മണൽ നീക്കവും മണൽ വിൽപ്പനയും നടന്നത്.
shoranur ചെറുതുരുത്തി തടയിൽ നിന്ന് മാത്രം tender royalty G S T വരുമാനത്തിലൂടെ ലഭിച്ചത് മുപ്പത് കോടിയിലേറെ രൂപ. pattambi കീഴായൂർ തടയണ, തൃത്താലയിലെ കൂട്ടക്കടവ് തടയണ എന്നിവിടങ്ങളിൽ നിന്നായി നാൽപ്പത്തഞ്ച് കോടിയോളം രൂപയും വരുമാനം ലഭിച്ചു. ഇറിഗേഷൻ വകുപ്പിന്റെ മേൽനോട്ടത്തിലും നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണ് ടെൻഡർ നടപടികളും മണൽ നീക്കവും പുഴമണൽ വിൽപ്പനയും. ഇറിഗേഷൻ വകുപ്പ് shoranur സബ് ഡിവിഷണൽ പരിധിയിലെ കടവുകളിൽ നിന്നാണ് ഇത്രയും വരുമാനം സർക്കാരിന് ലഭിച്ചത്. ഇനി ottapalam മീറ്റ്ന തടയണയും വാണിയംകുളം പഞ്ചായത്തിലെ ത്രാങ്ങാലി തടയണ പ്രദേശത്തു നിന്നും മണൽ നീക്കം ചെയ്യാൻ ടെൻഡർ നടപടികളായിട്ടുണ്ട്. ഇതോടെ shoranur സബ് ഡിവിഷനിലെ ഭാരതപ്പുഴയിലെ അഞ്ച് തടയണ പ്രദേശങ്ങളിൽ നിന്ന് മാത്രമായി ഏകദേശം നൂറ് കോടിയുടെ വരുമാനവും സർക്കാരിന് ലഭിക്കുക. ടെൻഡറിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ കമ്പനികളാണ് തടയണകളിൽ വൻതോതിൽ അടിഞ്ഞുകൂടിയ മണലും എക്കലും മറ്റും വേർതിരിച്ച് ശുദ്ധീകരിച്ച പുഴമണൽ വിപണിയിലെത്തിക്കുന്നത്. ഒരടി മണലിന് തൊണ്ണൂറ് രൂപ നിരക്കിലാണ് വിൽപ്പന. shoranur തടയണയിൽ അടിഞ്ഞു കിടക്കുന്നത് ഏകദേശം ഒന്നര ലക്ഷം എം ക്യൂബ് മണൽ ശേഖരമാണ്. രണ്ടര മീറ്റർ ഉയരമുള്ള തടയണയിൽ ഒന്നര മീറ്ററിലധികം ഉയരത്തിൽ മണൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. മണൽ മൂലം തടയണകളുടെ ജലസംഭരണ ശേഷിയിൽ കാര്യമായ കുറവും സംഭവിച്ചു. വേനലിലെ ജലക്ഷാമം നേരിടാൻ ഇത് തടസ്സമാണ്. മഴക്കാലത്തെ തടയണകൾ അതിവേഗം നിറഞ്ഞ് വെള്ളപ്പൊക്കത്തിനും കാരണമാകാറുണ്ട്. ഇതോടെയാണ് സർക്കാർ ഭാരതപ്പുഴയടക്കം ജലാശയങ്ങളിലെ മണൽ ശേഖരം നീക്കം ചെയ്യാൻ പദ്ധതി ആരംഭിച്ചത്. വെള്ളത്തിൽ സ്ഥാപിച്ച പ്രത്യേക മോട്ടോറുകൾ ഉപയോഗിച്ചാണ് സ്വകാര്യ കമ്പനികൾ തടയണകളിൽ നിന്നും എക്കലും മണലും വേർതിരിച്ച് എടുക്കുന്നത്. മിക്ക തടയണകളും കേന്ദ്രീകരിച്ച് കുടിവെള്ള പദ്ധതികൾ പ്രവർത്തിക്കുന്നതിനാൽ വെള്ളം കലങ്ങാതിരിക്കാൻ പരിമിതമായ അളവിലാണ് മോട്ടോറുകളുടെ പ്രവർത്തനം നടക്കുന്നത്. shoranur തടയണയിൽ നിന്ന് പതിനായിരം എം ക്യൂബ് മണലാണ് ഇതുവരെ നീക്കം ചെയ്തത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ പ്രവർത്തനം കമ്പനികൾ പൂർത്തിയാക്കണം. മഴക്കാലത്ത് പുഴയിലെ ജലനിരപ്പ് ഉയരുന്നതും മറ്റും കണക്കിലെടുത്ത് കമ്പനികളുടെ അപേക്ഷകളിൽ സർക്കാർ സമയപരിധി നീട്ടി നൽകുന്നതിനും പരിഗണനയുണ്ട്. News centre, Shoranur.